നാം ഒറിജിനൽ അഹ്ലുസുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശം ഉൾക്കൊള്ളുന്ന വ്യക്തികളായതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം ഖുർആനും സുന്നത്തും എന്ത് വേണം? ആസ്പദമാക്കണം. എന്തിന്? പ്രതിവിധി കണ്ടെത്താൻ. എപ്പോൾ? പ്രശ്നങ്ങൾ കൈയാളേണ്ടി വരുമ്പോൾ, പുതുതായിട്ട് വരുന്ന പ്രശ്നങ്ങൾ. അങ്ങനെ പുതുതായിട്ട് വരുന്ന പ്രശ്നങ്ങൾ കൈയാളുന്ന സന്ദർഭത്തിൽ അവിടെ പണ്ട് തന്നെ റസൂലുള്ള പറഞ്ഞ ഒരു സന്തോഷ വാർത്തയുണ്ട്. എന്ത്? ഓരോ നൂറ്റാണ്ടിൻ്റെ സമാപനത്തിൽ അല്ലെങ്കിൽ ഓരോ നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ mujaddid ഇവിടെ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുമെന്നതാണ്. mujaddid എന്ന് പറഞ്ഞാൽ ഈ മതത്തിൽ വരുന്നതായ വീഴ്ചകളെ നെഗറ്റീവും കൊണ്ട് ജനങ്ങളെ വളഞ്ഞ റൂട്ടിൽ നിന്നിട്ട് സത്യപാന്താവിലേക്ക് മടക്കുന്നതായ ആൾക്കാരുടെ പേരാണ് മുജദ്ദിദീങ്ങൾ. ഈ മുജദ്ദിദീങ്ങൾ പണ്ട് തന്നെ ഒന്നാം നൂറ്റാണ്ടിൽ mujaddid ഇന്നാളായിരുന്നു, രണ്ടാം നൂറ്റാണ്ടിൽ mujaddid ഇന്നാളായിരുന്നു എന്നൊക്കെ നമ്മുടെ ഇമാം അഹ്മദ് ഹംബൽ മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസിനെ കുറിച്ച് ഒന്നാം നൂറ്റാണ്ടിൻ്റെ സമാപനത്തിൽ എന്നും രണ്ടാമത്തെ നൂറ്റാണ്ടിന്റെ സമാപനത്തിൽ അത് ഇമാം മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫിഈ അൽ മുത്തലിബി എന്നും മഹാനായ ഇമാം അഹ്മദ് ഹംബൽ പറഞ്ഞതായിട്ട് കാണാം മുജദ്ദിദീങ്ങൾ എന്ന്. അപ്പോൾ mujaddidi എന്ന് പറഞ്ഞാൽ പുതിയ ദീൻ കൊണ്ടുവരുന്ന ആളല്ല, ദീൻ അവസാനിച്ചു. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന. അപ്പോൾ ഈ മതം അല്ലാഹു സുബ്ഹാനഹു വതആല പരിപൂർണമാക്കി, അതിലേക്കൊന്നും ചേർക്കാനും കൂട്ടാനും നമുക്ക് ആർക്കും തന്നെ അധികാരമോ അവകാശമോ ഇല്ല, അത് ആവശ്യവും ഇല്ല, പരിപൂർണമായി കഴിഞ്ഞു. വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന, ഇസ്ലാമാകുന്ന ഈ മതത്തെ ഞാൻ നിങ്ങളിലേക്ക് പ്രീതിപ്പെട്ട് തന്നിരിക്കുകയാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രഖ്യാപനം നൽകിയത്. അത് ആ ആയത്ത് തന്നെ ഇറങ്ങിയത് ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് പരിചയമുള്ള വിഷയമാണ്. എന്ത്? ഇരുപത്തിമൂന്ന് കൊല്ലത്തെ റസൂലുള്ളാഹിന്റെ നുബുവത്ത് റിസാലത്ത് ജീവിതത്തിന്റെ സമാപനത്തിലാണ്. അതുവരെ ആയത്ത് ഇറങ്ങിയില്ല. അതേസമയത്ത് ഖുർആന്റെ തർത്തീബ് അനുസരിച്ച് തുടക്കത്തിലാണ് സംഭവം ഉള്ളത്, സൂറത്തുൽ മാഇദയിലാണ്. പക്ഷേ തുടക്കത്തിലാണെങ്കിലും അള്ളാഹു അതിനെ ഇറക്കാൻ പിന്തിപ്പിച്ചു. എന്തുകൊണ്ട്? ആ ടൈം ആയിട്ടില്ല എന്നതുകൊണ്ട്. എപ്പോഴാണ് ടൈം? ഇസ്ലാമിൻ്റെ എല്ലാ വിധി വിലക്കുകൾ ഇവിടെ ഇറങ്ങിക്കഴിയണം, അത് ഇവിടെ ഫിറ്റാക്കി കഴിയണം, അത് റസൂലുള്ളാഹിയിലൂടെ പ്രഖ്യാപിച്ച് കഴിയണം എന്നതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റയുടെ ഏകദേശം ഒരഭിപ്രായത്തിൽ ആറാമത്തെ വർഷം തന്നെ ഹജ്ജ് നിർബന്ധമായിട്ടുണ്ട് എന്നാണ്. ആറാമത്തെ വർഷം തന്നെ ഹജ്ജ് നിർബന്ധമായിട്ടുണ്ട്. റസൂൽ ചെയ്തത് അവസാനമാണ്, അവസാനത്തെ വർഷമാണ്, പത്താമത്തെ വർഷമാണ് റസൂൽ ഹജ്ജ് ചെയ്തത്. അതുവരെ ഹജ്ജ് ചെയ്തിട്ടില്ല. ഈ ഹജ്ജ് നിർബന്ധമായ ശേഷം റസൂൽ അബൂബക്കറിനെയും അലിയിനെയും അയച്ചിരുന്നു ഹജ്ജിന് വേണ്ടി റളിയല്ലാഹു തആല അൻഹുമ. അതേസമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജിന് പോയില്ല. എന്ത്? അതൊക്കെ അള്ളാഹുവിന്റെ ഇലാഹി തഖ്തീത്താണ്, ഇലാഹി പ്ലാനിംഗ് ആണ്. അള്ളാഹുവിന്റെ ആ തഖ്തീത്ത് അനുസരിച്ചിട്ടേ എന്തും ഇവിടെ സംഭവിക്കുകയുള്ളൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യേണ്ടതായ യുദ്ധങ്ങളും ഇന്നലെ രാത്രി നിങ്ങൾ കേട്ടതായ തബൂക്ക് യുദ്ധം എന്ന് പറഞ്ഞാൽ അത് അന്തരീക്ഷം ക്ലിയർ ആക്കാൻ വേണ്ടിയുണ്ടായ യുദ്ധമാണെന്നല്ലാതെ പോരാട്ടമോ കൊലയോ ഏറ്റുമുട്ടലോ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. എല്ലാം അവിടെ മുസാലഹത്തും അങ്ങും ഇങ്ങും നീക്കുപോക്കും അങ്ങും ഇങ്ങും സുൽഹും അങ്ങും ഇങ്ങും ജിസിയ തരാൻ വേണ്ടി ആവശ്യപ്പെടലും ഉപ രാജാക്കന്മാരായ റോമൻ ചക്രവർത്തിമാരുടെ കീഴിൽ അറബ് രാഷ്ട്രത്തെ ഭരിച്ചിരുന്നതായ രാജാക്കന്മാർ ഈ നാട്ടിൻ്റെ അറ്റത്ത്, ഇപ്പോഴുള്ളതായ സൗദി അറേബ്യ എന്ന് പറയുന്ന നാട്ടിൻ്റെ അറ്റത്ത് പല നാടുകളിൽ അവർ കയറിക്കൂടിയിരുന്നു.
ഗസ്സാൻ ഗോത്രക്കാരും ഗസ്സാൻ രാജാവും അവരുടെ സിൽബന്ദികളുമെല്ലാം. അങ്ങനെയുള്ള ആൾക്കാരെയെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തബൂക്ക് യുദ്ധ യുദ്ധം എന്ന പേരിൽ ചെയ്തതായ ആ യുദ്ധത്തിൽ ജയ്ഷുൽ ഉസ്റ എന്ന പേരിൽ ഒരു മഹാപട്ടാളത്തെ ഇവിടുന്ന് തെളിച്ചു കൊണ്ടുപോയി. എന്നിട്ട് അവിടെ ക്യാമ്പടിച്ചു. മഹാ അർത്ഥവത്തായ അർത്ഥഗാംഭീര്യത ഉൾക്കൊള്ളുന്നതായ ബലീഗത്തായ പ്രസംഗം റസൂലുള്ളാഹി അവിടെ വെച്ചിട്ട് പട്ടാളക്കാരോട് പ്രസംഗിച്ചു. അതിനുശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരവേൽപ്പ് കേട്ടപ്പോൾ എന്ത് സംഭവിച്ചു? റോമൻകാരുടെ പട്ടാളം നാൽപ്പതിനായിരത്തോളം വരുന്നതായ മഹാശക്തന്മാർ, അന്ന് ഭൂമിയിൽ ജീവിക്കുന്ന പട്ടാളക്കാരിൽ അത് അതിശക്തന്മാരാണ് അവർ. അത്രയും വലിയ ശക്തന്മാരായ ആ പട്ടാളക്കാർ റസൂലുള്ളാഹിയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സഹാബാക്കളും അവിടെ യുദ്ധം ചെയ്യാൻ വേണ്ടി വന്നു എന്ന വാർത്ത കേട്ടപ്പോൾ ചില റിപ്പോർട്ടുകളിൽ കാണുന്നു, അവരുടെ ഫാദിരിമാർ ചോദിച്ചു, റസൂല് കൂടെയുണ്ടോ എന്ന് സി ഡിമാരോട്. അപ്പോൾ പറഞ്ഞു, റസൂല് കൂടെയുണ്ട്. അപ്പോൾ അവരുടെ മറുപടി എന്തായിരുന്നു? ഒരു ദൂതരോട് യുദ്ധം ചെയ്യാൻ ഞങ്ങളെ കൊണ്ട് സാധിക്കൂല, അതുകൊണ്ട് ഞങ്ങൾ പോവുകയാണെന്നിട്ട് അവർ സ്ഥലം വിട്ടു. നേതൃത്വങ്ങൾ സ്ഥലം വിട്ടപ്പോൾ പട്ടാളവും ഛിന്ന ഭിന്നമായി സ്ഥലം വിടുകയും ചെയ്തു. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത്? ഒരു പേടിപ്പിക്കലാണ്, പേടിപ്പിക്കലാണ്, അന്തരീക്ഷം ക്ലിയറാക്കലാണ്. ഈ മദീന അതിൻ്റെ പരിസരത്തിൽ, അതുപോലെ മക്ക അതിൻ്റെ പരിസരത്തിൽ, ഈ വിശുദ്ധ ഭൂമിയുടെ പരിസരത്തിലുള്ളതായ അൽ ജസീറ അൽ അറബിയ എന്ന പേരിൽ അറിയപ്പെടുന്നതായ അറബ്യൻ ഉപഭൂഖണ്ഡം അത് ഇവിടെ സുരക്ഷിതത്വത്തോടു കൂടി ജീവിക്കുന്നവരായി മാറണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധത്തിന്റെ പേരിലാണ് പുറപ്പെട്ടത് എങ്കിലും പോരാട്ടം നടന്നിട്ടില്ല എന്നതും പുറപ്പെടൽ കൊണ്ട് ഉദ്ദേശിച്ചത് അവരെ ഭയപ്പെടുത്തൽ, ലിതുർഹിബൂന ബിഹി അദുവല്ലാഹി വഅദുവക്കും എന്ന് പറഞ്ഞ ആ ശത്രുത പ്രയോഗിച്ചുകൊണ്ട്, ശത്രു ഉപയോഗപ്പെടുത്തിയും കൊണ്ട് റസൂലുള്ളയെയും റസൂലുള്ള ഭരിക്കുന്ന ജീവിക്കുന്ന ഈ മദീനയെയുമെല്ലാം ഉന്മൂലനം ചെയ്യണമെന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് അവിടുന്ന് ഖസ്സാനികൾ, ഖസ്സാൻ രാജാവും അവരുടെ അനുയായികളും അവരാരുടെ ഹലീഫുകളാണ്? അവരെ ഹെൽപ്പ് ചെയ്തവരാരോടാണ്? ഇന്നലെ രാത്രി നാം പറഞ്ഞു, അവര് റോമൻകാരോടാണ്. അവരുമെല്ലാം ഉദ്ദേശിച്ച വാർത്തകൾ ബുഖാരിയിലുണ്ട്. എന്തെങ്കിലും കഥയൊന്നും പറയല്ല. സഹീൽ ബുഖാരിയിൽ റസൂലുള്ളാഹി ഭാര്യമാരുമായിട്ട് ഒരു മാസം ചൊടിച്ച ഒരു സംഭവം പറയുന്ന നീണ്ട ഹദീസിൽ ഉമർ ഇബ്നുൽ ഖത്താബ് പറയുകയാണ് റളിയല്ലാഹു തആല അൻഹു, എന്ത്? ഞാൻ റസൂലുള്ളാഹിന്റെ ഹദ്റത്തിലേക്ക് ദൈനംദിനം പോകാൻ, ബുഖാരിയുടെ ഹദീസാണ്, ദൈനംദിനം പോകാൻ എന്നെ കൊണ്ട് സാധിക്കാത്തത് കൊണ്ട് എൻ്റെ അയൽവാസിയായ അൻസാരിയെ ഒരു ദിവസം ഏൽപ്പിക്കും, ഞാനൊരു ദിവസം പോകും. ഞാൻ പോകുന്ന ദിവസമല്ലാത്ത അൻസാരി പോകുന്ന ദിവസത്തിൽ റസൂലുള്ളാഹിന്റെ വീട്ടിൽ നിന്നിട്ട് റസൂലുള്ളാഹിന്റെ സാന്നിധ്യത്തിൽ നിന്നിട്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മഹാവാർത്തയുമായിട്ട് വന്നു. എന്നിട്ട് വാതിലിടിച്ചു. ഞാൻ ചോദിച്ചു, ഗസ്സാൻ രാജാവ് പുറപ്പെട്ടോ? ഗസ്സാൻ രാജാ രാജാവ് വന്നോ? അവർ പേടിപ്പിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട് എന്നതുകൊണ്ടാണ് ആ തോന്നലും ആ ചിന്തയും ആ ചോദ്യവും ഉടലെടുത്തത്. ഇല്ലെങ്കിൽ ആ ചോദ്യം ചോദിക്കൂലല്ലോ. അപ്പോൾ മഹാനായ ആ അൻസാരി സഹാബി പറഞ്ഞു, അതല്ല പ്രശ്നം, അതിനേക്കാളും വലിയ പ്രശ്നമാണ്. എന്താണ്? മൂപ്പര് തെറ്റിദ്ധരിച്ചു പോയതാണ്. എന്താണ് പ്രശ്നം? റസൂലുള്ളാഹിന്റെ ഭാര്യമാർ റസൂലുള്ളാഹി തലാഖിലിരിക്കുകയാണെന്ന്. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ അവരിൽ ഉണ്ടായതാണ്. അങ്ങനെ റസൂലുള്ളാഹി ഭാര്യമാരെ ഒന്നടങ്കം മാസകലം തലാഖ് ചൊല്ലിയിട്ടില്ല. സ്ഥിരീകരിക്കപ്പെട്ടത് ഹഫ്സനെ മാത്രം ഒരു തലാഖ് ചൊല്ലി ഉടനെ തന്നെ അള്ളാഹിന്റെ കൽപ്പന അനുസരിച്ച് മടക്കിയെടുക്കുകയും ചെയ്തു. അതവിടെ വിഷയമല്ല. വിഷയം എന്താണ്? ആ അവർ ചെയ്യുന്ന ചർച്ചയിൽ എന്ത് വരുന്നു? ഹസാൻ രാജാവ് വന്നോ എന്നാണ് ചോദ്യം. അപ്പോൾ അത്രയും അന്ന് വ്യാപകമായ ഒരു സംഭവമായിരുന്നു എന്ത്? ഈ നാട്ടിൽ നടക്കുന്നതായ ആ മഹാ ഇസ്ലാമാകുന്ന വിശുദ്ധ പ്രസ്ഥാനത്തിന്റെ വിജയ പതാക പറന്നുകൊണ്ടിരിക്കുന്ന അന്തരീക്ഷത്തെ മങ്ങം വരുത്താൻ വേണ്ടിയുള്ളതായ പരിശ്രമം പരിസരത്തിൽ ശരിയായി നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട് എന്ന വിവരം ഇവർക്ക് മുൻകൂട്ടി ലഭിച്ചിട്ടുണ്ട്. അത് കാരണത്താൽ അവരൊരു പാഠം പഠിപ്പിക്കാൻ വേണ്ടിയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോയത്. അതുകൊണ്ട് തന്നെ ആ പോക്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോടി എന്ന വാർത്ത കേട്ട ശേഷം, പട്ടാളക്കാരോടി എന്ന വാർത്ത കേട്ട ശേഷം അവരുടെ ആ നാട്ടിലുള്ള ഓരോ രാജാക്കന്മാരുമായിട്ട് ഉടമ്പടിയും മീസാക്കും നടത്തി. നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ അമനത്ത്, റസൂലുള്ളാഹി ഉപയോഗിച്ച ശൈലിയാണ് അമനത്തുല്ലാഹി റസൂലിഹി, അഥവാ അള്ളാഹുവിൻ്റെയും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെയും സംരക്ഷണം നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് ക്രിസ്ത്യാനികളായിട്ട് തന്നെ നിങ്ങൾക്കിവിടെ ജീവിക്കാം, നിങ്ങളുടെ മതത്തോടു കൂടി നിങ്ങൾക്കിവിടെ ജീവിക്കാം. പക്ഷേ നിങ്ങൾ ഞങ്ങൾക്ക് ജിസിയ നൽകണം, നിങ്ങൾ ഞങ്ങൾക്ക് കപ്പം നൽകണം, നിങ്ങൾ ഞങ്ങളുടെ കസ്റ്റഡിയിലായിരിക്കണം. അതേ സമയത്ത് നിങ്ങൾക്ക് സുരക്ഷിതത്വത്തോടു കൂടി നിങ്ങളുടെ കടലിൽ ഓടുന്ന കപ്പലുകൾ ഓടും, നിങ്ങളുടെ കരയിൽ ഓടുന്നതായ വാഹനങ്ങൾ ഓടും, എല്ലാ ബിസിനസ്സുകളും നടക്കേണ്ടതുപോലെ നടക്കും. അതിലൊന്നും ഭംഗം വരുത്തുന്നതല്ല, അതിലൊന്നും ഞങ്ങൾ കൈയിടുന്നതല്ല എന്നൊക്കെ അവരോട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉറപ്പ് നൽകി കരാറെഴുതി. റസൂലുള്ളാഹി മിൻ മുഹമ്മദിൻ അബ്ദുല്ലാഹി വറസൂലിഹി എന്ന് തുടങ്ങി കരാർ എഴുതുകയാണ്. ആ കരാർ എഴുതിയിട്ട് റസൂലുള്ളാഹി മദീനയിലേക്ക് തിരിച്ചു വന്നു. അങ്ങനെ തിരിച്ചു വന്ന ശേഷവും ആണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതും കഴിഞ്ഞ ശേഷമുള്ള വർഷത്തിലാണ് എന്ത് സംഭവിക്കുന്നത്? ഹജ്ജത്തുൽ വദാ എന്ന ഹജ്ജ് സംഭവിക്കുന്നത്. എന്തേ ഈ സന്ദർഭങ്ങളിലൊക്കെ എന്ത് വേണം? ദീനിൽ അള്ളാഹ് തീരുമാനിച്ച വിധി വിലക്കുകൾ അവിടെ ഇറങ്ങിക്കൊണ്ടേ ഇരിക്കണം. അതേ തബൂക്ക് യുദ്ധത്തിന് വേണ്ടി പോയ പോക്കിൽ എത്രയോ വിധി വിലക്കുകൾ ഇറങ്ങി, എത്രയോ കൽപ്പനകൾ ഇറങ്ങി. അപ്രകാരം തന്നെ ഹജ്ജത്തുൽ വദാഇലേക്ക് പോകുന്ന വേളയിലും കൽപ്പനകൾ ഇറങ്ങി, ആ വിധി വിലക്കുകളൊക്കെ ഇറങ്ങി. അങ്ങനെ ഇസ്ലാമാകുന്ന വിശുദ്ധ പ്രസ്ഥാനം, ഈ വിശുദ്ധ മതം അതിന്റെ പരിപൂർണത കുറിക്കാൻ വേണ്ടി അള്ളാഹു കാത്തിരിക്കും പോലെ. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജത്തുൽ വദാഇ എന്ന നാം ഹജ്ജത്തുൽ വദാഇ എന്നും വിദാഇ എന്നും വായിക്കാം. വദാഇ എന്നതാണ് ഏറ്റവും ഉത്തമമായ വായന. ഹജ്ജത്തുൽ വദാഇ എന്നതായ ആ ഹജ്ജിന് വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ നിന്ന് പുറപ്പെട്ടതായ സന്ദർഭത്തിൽ ആ ഹജ്ജിന്റെ പേര് തന്നെ എന്താണ്? ലോകത്തോട് റസൂലുള്ള വിടവാങ്ങുന്ന ഹജ്ജ്, ലോകത്തോട് റസൂലുള്ള വിടവാങ്ങുന്ന ഹജ്ജ് എന്നാണ് ആ വാക്കിന്റെ അർത്ഥം തന്നെ. അങ്ങനെയുള്ള ഹജ്ജത്തുൽ വദാഇന് വേണ്ടി ഇവിടുന്ന് പുറപ്പെട്ട സന്ദർഭത്തിൽ ഹജ്ജ് ചെയ്തിട്ട് അതിന്റെ സമാപനം കുറിക്കാൻ പോവാണ്. എന്തുകൊണ്ട്? അറഫയിലേക്ക് എത്തിയിരിക്കുകയാണ്. അൽ ഹജ്ജു അറഫ, അറഫ എന്നതാണ് ഹജ്ജിന്റെ ഹൃദയഭാഗമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അറഫയിലേക്ക് കടക്കാൻ വേണ്ടി പോകുന്ന രംഗത്തിലാണ് അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ.
നിങ്ങളുടെ മതം നിങ്ങൾക്ക് ഞാൻ ഇറക്കാൻ വേണ്ടി തീരുമാനിച്ച ആദം മുതൽ ആരംഭിച്ച ആ തത്വം, ആ മതം അതിത് ഇന്നത്തതോടുകൂടി അവസാനിച്ചു കഴിഞ്ഞു എന്ന ആ തത്വം ഇറങ്ങുന്നത്. ആ തത്വം ഇറങ്ങുന്ന സന്ദർഭത്തിൽ ഇവിടെ എന്തൊക്കെയുണ്ട് ദീനിൻ്റെ പേരിൽ, അതൊക്കെ ദീനാണ്. എന്തൊക്കെയില്ല അതൊക്കെ ദീനല്ല. എന്തൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞതിൽപ്പെട്ടതാണ് ഇന്ന് ഇന്ന് മക്ക ഇമാം വിശേഷിപ്പിച്ചതായ മുസ്തജദ്ദാത്തുകൾ. എന്താ മുസ്തജദ്ദാത്തുകൾ എന്ന് പറഞ്ഞാൽ പുതുതായി പുതുതായി നമുക്ക് സമാഗതമാകുന്ന ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതായ പ്രശ്നങ്ങൾ. ആ പ്രശ്നങ്ങൾ കൈയാളാൻ വേണ്ടി ഖുർആനിൽ വിധിയുണ്ട്. എങ്ങനെ വിധിയുണ്ട്? നിങ്ങൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ ഖുർആനിൽ വ്യക്തമായിട്ട് തെളിവ് കണ്ടില്ലെങ്കിൽ, ഹദീസിലും വ്യക്തമായി സ്ഥിരീകരിക്കപ്പെട്ട ഹദീസിൽ വ്യക്തമായി തെളിവ് കണ്ടിട്ടില്ലെങ്കിൽ എന്ത് വേണം? വലൗ റദ്ദൂഹു ഇലർ റസൂലി, അവർ ആ പ്രശ്നങ്ങളെ റസൂലിലേക്ക് മടക്കിയിരുന്നുവെങ്കിൽ, അല്ലെങ്കിലോ വലൗ റദ്ദൂഹു ഇലർ റസൂലി വഇലാ ഉലിൽ അംരി മിൻഹും, അവരിൽ ഉലുൽ അംറി എന്ന കൈകാര്യത്വം ഏറ്റെടുക്കുന്ന അസ്ഹാബുൽ ഹല്ലി വൽ അഖ്ദി എന്ന അറബി ഭാഷയിൽ പറയുന്ന, എന്നല്ലാതെ കണ്ടവനും കേട്ടവനും ദീനിന്റെ ആളായി മാറലല്ല, എന്നിട്ട് ഫത്വ നൽകാൻ ഒരുങ്ങലല്ല. ഇന്നത്തെ ഫത്വ ഒക്കെ വാട്സാപ്പ് ഫത്വ. വാട്സാപ്പ് ഫത്വയുടെ ഉടമയാരാണ്? ഒരു ഇസ്ലാമിന്റെ എ ബി സി ഡി അറിയാത്തവൻ, അറബി ഭാഷ വായിക്കാൻ തന്നെ അറിയാത്തവൻ, ഖുർആന്റെ ആയത്ത് അർത്ഥം തീർത്ത് ഓതാൻ അറിയാത്തവൻ, ഖുർആനിന്റെ ആയത്തുകൾ ഉച്ചരിക്കേണ്ട സ്ഥലത്ത് നിന്ന് ഉച്ചരിക്കാൻ പറ്റാത്തവൻ. ആ ഐരിൽ മഗ്ദൂബി എന്നൊക്കെ ഓതുന്ന കാണാം വാട്സാപ്പിൽ. വായതനാണ്, പ്രാസംഗികനാണ്, മൂപ്പര് ജനങ്ങൾക്ക് ഉപദേശം നൽകുന്ന വ്യക്തിയാണ്. മൂപ്പരുടെ ഉപദേശം മൂപ്പർക്ക് തന്നെ ഫാത്തിഹ അറിയുന്നില്ല എന്ന് ജനങ്ങൾക്ക് തോന്നിപ്പിക്കുന്ന രൂപത്തിലുള്ള ഉപദേശമാണ്. ഞാൻ കേട്ടതാണ്. നമ്മുടെ ആൾക്കാരാണെന്നൊക്കെ പറയുന്ന മനുഷ്യന്മാർക്ക് ഗൈരിൽ മഗ്ദൂബി എന്ന് ഓതുന്നതിന് പകരം ഐരിൽ മഗ്ദൂബി അലൈഹിം ഓതാം. ആ അപ്പോൾ അവൻ ആദ്യം ഫാത്തിഹ ശരിയാക്കാം, എന്നിട്ട് ആ ഫർള് ഐനായ നമസ്കാരം ശരിയാക്കുക, എന്നിട്ട് മറ്റുള്ളവർക്ക് പഠിപ്പിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ അള്ളാഹ് പറഞ്ഞതുപോലെ അതിന് അർഹപ്പെട്ടതായ ആൾക്കാരെ ഏൽപ്പിക്കണം. എല്ലാവരും ഫത്വക്കാരായി കൈയാളലല്ല. അജ്റഉക്കും അലല്ലാഹി അജ്റഉക്കും അലൽ ഫുതിയ എന്നാണ്. അള്ളാഹിനെ തീരെ വില വെക്കാതിരിക്കുന്നവൻ അള്ളാഹുവിൻ്റെ മതത്തിൽ ഇഷ്ടാനുസരണം ഫത്വ നൽകുന്ന ആളാണ്, അതിൽ കൈയിടുന്ന ആളാണ്. മനസ്സിലായില്ലേ? അത് മഹാ അപകടമാണ്. എന്താ അള്ളാഹിൻ്റെ മതം.